നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രിയുടെ ഇക്കണോമിക് അഡ്വൈസറി കൗൺസിൽ ഒരു ജനസംഖ്യാ പഠന റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഈ റിപ്പോർട്ടിന്മേൽ ഞെട്ടിപ്പിക്കുന്ന വിശദാംശങ്ങളാണ് അല്ലെങ്കിൽ കണ്ടെത്തലുകളാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഇന്ത്യയിലെ ഭൂരിപക്ഷ മതവിഭാഗം, അതായത് ഹിന്ദു ജനസംഖ്യ ഏഴ് പോയിൻറ്റ് എട്ട് ആറ് ശതമാനം കണ്ട് കുറഞ്ഞിരിക്കുന്നു എന്ന ഒരു കണ്ടെത്തലാണ് ഈ റിപ്പോർട്ടിൽ പുറത്തു വന്നത്. മാത്രമല്ല, മറ്റ് മതന്യൂനപക്ഷങ്ങളുടെ ജനസംഖ്യയെല്ലാം വർദ്ധിച്ചിരിക്കുന്നു, ക്രമാനുഗതമായി വർദ്ധിച്ചിരിക്കുന്നു. ഭൂരിപക്ഷ മതജനസംഖ്യ മാത്രമാണ് ഇടിവ് വന്നിട്ടുള്ളത്. അത് ഇപ്പോഴും ഈ ഒരു report E A C P M report ഇപ്പോഴും ആളിപ്പടരുകയാണ്. വലിയ ചർച്ചകളാണ് ഇന്ന് ഈ റിപ്പോർട്ടിന്മേൽ നടന്നിട്ടുള്ളത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും രാജ്യത്തെ ഹിന്ദു വിഭാഗത്തിന് എട്ട് ശതമാനം ജനസംഖ്യാ കുറവ് സംഭവിക്കുകയും മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധനവ് നാൽപ്പത്തി മൂന്ന് ശതമാനമാവുകയും ചെയ്തതോടുകൂടിയാണ്. അതായത് മുസ്ലിങ്ങളുടെ ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് ശതമാനം വർദ്ധിച്ചു എന്ന കണ്ടെത്തലും ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾ നടക്കുന്നത്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെതിരെ വലിയ ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് congress ഭരണത്തിൻ്റെ ഫലമാണ് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ ഭൂരിഭാഗം വർഷവും ഇവിടെ ഭരിച്ചത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് മതന്യൂനപക്ഷങ്ങളോട് വോട്ട് ബാങ്കിന് വേണ്ടി പ്രീണന നയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഭരിച്ചത്. ആ നയങ്ങളുടെയൊക്കെ ഫലമായിട്ടാണ് ഇപ്പോൾ ഹിന്ദു ജനസംഖ്യ ഇടിഞ്ഞിരിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി തന്നെ പറയുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ I T cell മേധാവി അമിത് മാളവ്യയും കുറ്റപ്പെടുത്തുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. അവർ ഹിന്ദുക്കൾക്കൊരു രാജ്യമില്ലാതാക്കി മാറ്റ മാറ്റുകയാണ്, അതാണ് അവരുടെ ഉദ്ദേശം. ഇതെല്ലാം congress ഭരണത്തിൻ്റെ ഫലമാണ് എന്ന് B J P I T cell അധ്യക്ഷ അല്ല അധ്യക്ഷൻ അമിത് മാളവ്യയും ഇതിനോടകം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് സമ്മിശ്ര പ്രതികരണങ്ങൾ പ്രതിപക്ഷ നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. ovaisiയുടെ പ്രതികരണം ഈ റിപ്പോർട്ട് ശുദ്ധ അസംബന്ധമാണ് എന്നാണ്. തീർച്ചയായും രൂക്ഷമായി തന്നെയാണ് muslim അനുഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികളും മറ്റും പ്രതികരിക്കുന്നത്. പക്ഷേ ഇത് കൃത്യമായ ചൂണ്ടുപലകയാണ് രണ്ട് കാര്യങ്ങളിൽ എന്ന് വ്യക്തമാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക അത് ചർച്ചയാവുകയാണ്. ആ പ്രകടന പത്രികയിൽ പല ഘട്ടങ്ങളിലും muslim മതന്യൂനപക്ഷത്തിന് കൂടുതൽ കൂടുതൽ സഹായങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ടുള്ള പ്രകടന പത്രികയുണ്ട്. അതായത് S C S T O B C വിഭാഗങ്ങളുടെ സംവരണത്തിൽ നിന്നും കുറച്ചെടുത്തു മാറ്റി മുസ്ലിങ്ങൾക്ക് നൽകും എന്ന ഒരു വാഗ്ദാനമുണ്ട്. അത് മാത്രമല്ല, സർക്കാരിൻ്റെ കരാറുകളിലടക്കം മുസ്ലിങ്ങൾക്ക് ഉൾപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് സംവരണം നൽകും എന്ന ഒരു എന്ന ഒരു വാഗ്ദാനമുണ്ട്. അതോടൊപ്പം തന്നെ സ്വകാര്യ സ്വത്ത് പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് കൊടുക്കും എന്നൊക്കെയുള്ള വാഗ്ദാനങ്ങളുണ്ട്. ഇതിലെല്ലാം വലിയ അപകടങ്ങളാണ് പതിയിരിക്കുന്നത് എന്ന് bjp പ്രധാനമന്ത്രി NARENDRA MODI അടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുസ്ലിങ്ങളെ പരമാവധി പ്രീണിപ്പിച്ചുകൊണ്ട് ആ വോട്ട് ബാങ്കുകളിൽ ഒരു ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് congress ഇൻ്റെ പ്രകടന പത്രിക ഇറക്കിയിട്ടുള്ളത്. അത് കൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യക്കെതിരെ ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന നടക്കുന്നുണ്ട്. അമേരിക്കയും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാനുള്ള ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ഇന്ന് റഷ്യ കൃത്യമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു, മതന്യൂനപക്ഷങ്ങൾ അടിച്ചമർത്തപ്പെടുന്നു എന്നൊരു ആക്ഷേപമുണ്ട്. ആ ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ് ഈ റിപ്പോർട്ടിലൂടെ രണ്ടാമത്തെ കാര്യം. അതായത് ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പീഡനങ്ങൾ നേരിടുകയാണ് എങ്കിൽ അവരുടെ ജനസംഖ്യ ക്രമാതീതമായി ഇത്ര വലിയ വർധന ഉണ്ടാകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഭരണപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അതുമാത്രമല്ല, ഒരു അധസ്ഥിത വിഭാഗമെന്ന നിലയിൽ മുസ്ലിമുകൾക്ക് കൂടുതൽ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന congress ഇൻ്റെ കൂടി congress ഇന് നേരെ പിടിക്കുന്ന ഒരു കണ്ണാടി കൂടിയാണ് ഈ റിപ്പോർട്ട്. അതായത് വലിയ ജനസംഖ്യ വർധനവ് നേടിയിട്ടുള്ള ആ വിഭാഗത്തിനാണ് ഇപ്പോൾ കൂടുതൽ കൂടുതൽ സഹായങ്ങൾ ഇനിയും ചെയ്യുന്നത്. അതിനിയും ഹിന്ദു പോപ്പുലേഷൻ ഇടിയാൻ കാരണമാകും എന്ന വ്യക്തമായ ചിത്രം കൂടിയാണ് ഈ റിപ്പോർട്ട് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഈ റിപ്പോർട്ടിന് വലിയ പ്രാധാന്യമുണ്ട്. ആ റിപ്പോർട്ട് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട്. അത് ഇന്നത്തെ amitshahയുടെ പ്രസ്താവനയിൽ പ്രകടവുമാണ്. നാല് ശതമാനം muslim സംവരണം അത് എടുത്തുകളയും bjp അധികാരത്തിൽ വന്നാൽ. പല സംസ്ഥാനങ്ങളും ഇപ്പോൾ തന്നെ മുസ്ലിങ്ങൾക്ക് നാല് ശതമാനം സംവരണം നൽകുന്നുണ്ട്. അത് S C S T O B C വിഭാഗങ്ങളുടെ സംവരണത്തെ ബാധിക്കുന്നതാണ്. മാത്രമല്ല, പ്രതിപക്ഷം പറയുന്നത് പ്രധാനമന്ത്രി NARENDRA MODI വീണ്ടും വരും, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നാനൂറ് സീറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ സംവരണം ഇല്ലാതാക്കും എന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. യഥാർത്ഥത്തിൽ സംവരണം ഇല്ലാതാക്കുന്നത് പ്രതിപക്ഷമാണ്. S C S T O B C വിഭാഗക്കാർക്ക് സംവരണം നൽകിയിരിക്കുന്ന, ഭരണഘടന അനുവദിച്ചിരിക്കുന്ന സംവരണം, അതിൽ നിന്നും കുറച്ച് സംവരണം അടിച്ചുമാറ്റി മുസ്ലിങ്ങൾക്ക് നൽകാനുള്ള congress ഇൻ്റെ ശ്രമം അത് വിജയിക്കില്ല എന്ന് ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah പറയുന്നുണ്ട്. അതുകൂടാതെ തന്നെ അദ്ദേഹം ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ bjp എല്ലാവിധ muslim കോട്ടകളും ഇല്ലാതാക്കും എന്ന വാഗ്ദാനം കൂടി നൽകുകയാണ്. Web desk Tatwamayi News.